നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
അമ്പലപ്പാറ പഞ്ചായത്തിൽ നാല് സ്ഥിരം സമിതിയും സിപിഎമ്മിന്. മത്സരമില്ലാതെ ഏകകണ്ഠേന തെരഞ്ഞെടുപ്പ് നടത്തിയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാധാകൃഷ്ണൻ. അമ്പലപ്പാറ പഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ മത്സരമില്ല. നാല് സ്ഥിരം സമിതിയും സിപിഎം തന്നെ കൈകാര്യം ചെയ്യും. ഇന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരെയും തെരഞ്ഞെടുത്തു. മത്സരിക്കുന്നതിനായുള്ള അംഗബലം ഇല്ലാത്തതിന് കാരണമാണ് പ്രതിപക്ഷമായ ബിജെപി മത്സരിക്കാതിരുന്നത്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വൈസ് ചെയർമാനും കൂടിയായ സൗദ സലീമാണ്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി കെ ടി ഷബീർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി എം ജി ലത, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായി കൃഷ്ണപ്രകാശ് എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്.
ഇവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ മത്സരം ഉണ്ടായിട്ടില്ല. എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും ഐക്യകണ്ഠേനയാണ് തീരുമാനിക്കപ്പെട്ടത്. ഇന്ന് ചെയർമാൻമാരുടെ തിരഞ്ഞെടുപ്പായിരുന്നു. അതിൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായിട്ട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൗദ സലീം നേരത്തെ എക്സ് ഒഫീഷ്യോ അംഗമാണ്. അപ്പോൾ ബാക്കി മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലേക്കാണ് തിരഞ്ഞെടുപ്പുണ്ടായിരുന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് ശ്രീ കെ ടി ഷമീറിനെ ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ട് ശ്രീമതി എം ജി ലതയെ ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കുകയുണ്ടായി. കൂടാതെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി ശ്രീ കൃഷ്ണ പ്രകാശിനെയും ഐക്യകണ്ഠേന തിരഞ്ഞെടുത്തു. എല്ലാം ഐക്യകണ്ഠേനുള്ള തിരഞ്ഞെടുപ്പാണ് ഇവിടെ അമ്പലപ്പാറ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത്.